നമസ്കാരം സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ഗാസയിൽ ഭക്ഷണത്തിൻ്റെ ദൗർലഭ്യത മൂലം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഈ ഇസ്രായേല് റാഫ ബോർഡറിൽ നിന്നും ഈജിപ്റ്റ് വഴി ട്രക്കുകൾ കടത്തിവിട്ടാൽ മാത്രമേ ഗാസയിലെ ഇരുപത് ലക്ഷം ജനങ്ങൾക്ക് വേണ്ടി വരുന്ന ഭക്ഷണം അവിടെ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. യൂറോപ്യൻ യൂണിയൻ ഇതിലിടപെട്ടിരിക്കുന്നു, ഗൾഫ് രാജ്യങ്ങൾ അവരുടെ ആശങ്ക അറിയിച്ചിരിക്കുന്നു, ലോകരാഷ്ട്രങ്ങളും ഇതിലിടപെട്ടിരിക്കുന്നു. എന്നാൽ ഇസ്രായേൽ പറയുന്നത് അവർക്ക് ആവശ്യമായ ഭക്ഷണം കടത്തിവിടുന്നുണ്ട്, പൂഴ്ത്തിവെപ്പും അതിൻ്റെ വില കൂട്ടിയുള്ള കച്ചവടവും മൂലമാണ് അവിടെ ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടെങ്കിൽ അത് സംഭവിക്കുന്നത് എന്നാണ് ഇസ്രായേലിൻ്റെ വാദം. ഇതിനെക്കുറിച്ച്, ഈ വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്ന മിഥുനുമായിട്ടുള്ള ഒരു സംവാദമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മിഥുൻ, എന്താണ് ഗാസയിലെ ഭക്ഷണ ദാരിദ്ര്യ പട്ടിണിയെക്കുറിച്ച് താങ്കളുടെ ഒരു വിജയം?
വിക്ടർ ഭായ്, ഗാസയിലെ പ്രശ്നക്കാരൻ ഇസ്രായേലും ഹമാസുമല്ല, മൂന്നാമതൊരു കക്ഷിയാണ് യുണൈറ്റഡ് നേഷൻ, ഐക്യരാഷ്ട്ര സംഘടന. പ്രശ്നക്കാരൻ ഇവനാണ്. തൊള്ളായിരത്തി അമ്പത്തി ആറില് ഓക്കെ ഈജിപ്തിൽ പ്രശ്നം നാസർ ഒക്കെ അവരുടെ യുദ്ധസമയത്ത് നാസർ ഒരു കാര്യം പറഞ്ഞു, ഈ സംഘടനയോട് വെളിയിൽ പോവുക ഈജിപ്തിൻ്റെ. അവർ വെളിയിൽ പോയി യുദ്ധം തീർന്നു. ഈ കരിഞ്ചന്ത പൂഴ്ത്തിവെപ്പ് കേട്ടിട്ടുണ്ടോ വിക്ടർ ഭായ്? അറിയാം അല്ലേ? അല്ലേ? എന്താണ് കരിഞ്ചന്ത? വിക്ടർ ഭായിയുടെ ഒരു ഒരു
അത് ഒരു പക്ഷെ വില കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി കച്ചവടക്കാർ, വ്യവസായികൾ ചെയ്യുന്നൊരു ഇതാണ്.
അല്ല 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 ഇന്ത്യക്കാർ കൂടുതൽ അമേരിക്ക ചെയ്യുന്ന പരിപാടിയാണ് അല്ലേ?
ആ
അല്ല ഹോർഡിങ് അല്ലേ? അപ്പോൾ അതായത് ഈ പൂഴ്ത്തിവെപ്പ്, ഈ പൂഴ്ത്തിവെപ്പാണ് നടക്കുന്നത്. അതായത് സത്യം പറഞ്ഞാൽ ഈ എത്ര ഏകദേശം എത്ര ബില്യൺ ഡോളർ രണ്ടായിരത്തി ആറ് മുതൽ ഗാസയിൽ പോയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും? എത്ര ബില്യൺ ഡോളർ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കണക്ട് പറ.
കൃത്യമായിട്ടൊരു തുക എനിക്കറിയാം.
നാൽപ്പത് ബില്യൺ ഡോളറാണ് പോയിരിക്കുന്നത്. എയ്ഡ്, സഹായം, അമേരിക്ക, അറബ് ദേശങ്ങൾ, യൂറോപ്യൻ ദേശങ്ങൾ. ഓക്കെ, ഇത് എന്തിനാ പോയിരിക്കുന്നറിയോ? അവിടെ ഇൻഫ്രാസ്ട്രക്ചർ, ആന, കുതിര. പിന്നെ ഇപ്പോൾ എയ്ഡ് കൂടുതലാണ്. എന്തിനു വേണ്ടി? ഈ പറയുന്ന ഹ്യൂമാനിറ്റേറിയൻ അല്ലേ, ഭക്ഷണം. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ട്രക്ക് വരുമ്പോൾ ഗണ്ടിക്കൂ,
അല്ല, താങ്കളത് പറഞ്ഞു നിർത്തുന്നതിന് മുമ്പ്, അതായത് ഈ നാൽപ്പത് ബില്യണിൽ നമുക്കറിയാവുന്നതുപോലെ കൂടുതലും പൈസ ചെലവാക്കുന്നത് ഭൂമിക്ക് താഴെ കുഴിക്കണം, അല്ല ടണലുകളാണ് അവരുടെ മത പ്രചാരണത്തിന് വേണ്ടിയിട്ട്.
എന്തിനാണ് സാർ അത്?
ഭൂമിക്ക് താഴെ കുഴിച്ചാൽ അവരുടെ മതം നടക്കുള്ളൂ. അപ്പൊ ഭൂമിക്ക് താഴെ കുഴിച്ച് ഉണ്ടാക്കുന്നതിന് ചില്ലറ പൈസയല്ല,
നല്ല ചെലവാണ്,
എത്രമാത്രം കിലോമീറ്ററുകൾ ടണല്, അത് കാപ്പട്ടിയല്ലേ?
ഉണ്ടാക്കിയാൻ പറ്റൂ.
അതായത് നിനക്ക് ഭൂമിക്ക് മുകളിൽ വന്ന് യുദ്ധം ചെയ്യുകയോ ആ ടണലിൽ നിന്ന് നീ യുദ്ധം ചെയ്യാതെ നിനക്ക് ഭൂമിക്ക് മേലെ വന്ന് നീ പറയൂ, നിന്നെ കൊല്ലുന്നുണ്ടെങ്കിൽ അമേരിക്ക ചോദിക്കും, യൂറോപ്പ് ചോദിക്കും, ഇന്ത്യ ചോദിക്കും, ചൈന ചോദിക്കും, റഷ്യ ചോദിക്കും.
ടണൽ അല്ലേ?
നീ ഭൂമിക്ക് താഴെ കുഴിക്കുന്നത് എന്തുകൊണ്ടാണ്? നിന്റെ കയ്യിൽ കള്ളത്തരം ഉള്ളത് കൊണ്ടല്ലേ നീ ഭൂമിക്ക് താഴെ കുഴിച്ച് ഭൂമിക്ക് താഴെ ജീവിക്കേണ്ടി വരുന്നത്.
ഭൂമി കുഴിച്ചു
എന്നിട്ട് അതിന്റെ മേലെ ജീവിക്കുന്നവന്മാര് താഴെ കുഴിക്കാനായിട്ട് അവസരം കൊടുക്കുന്നത് കൊണ്ടല്ലേ കുഴിക്കണേ. തീവ്രവാദികളാണ്.
തീവ്രവാദം
തീവ്രവാദി എന്ന് പറഞ്ഞാൽ ആ വാക്കുകൊണ്ട് ഞാൻ ആ ഇതാക്കിയത്, അതായത് ഈ മനുഷ്യ സമൂഹത്തിന് അന്ധകാരത്തിലേക്ക് തള്ളിവിടുന്നവന്മാരാണ് ഇവര്.
അത് തന്നെ.
അതിൻ്റെ ശൃംഖലകൾ ലോകം മുഴുവനും നമ്മുടെ കൊച്ചു കേരളത്തിലും പടർന്നു കിടക്കുന്നു. അപ്പൊ ഈ ഭക്ഷണ സാധനങ്ങൾ ഇപ്പൊ നമുക്കറിയാവുന്നതുപോലെ ഒരു കിലോ പഞ്ചസാരയ്ക്ക് എത്ര? നമ്മൾ പതിനയ്യായിരം പതിനയ്യായിരം രൂപ പതിനയ്യായിരം രൂപ.
പത്ത് പതിനയ്യായിരം രൂപ. അതായത് ഈ
ഇത് ഈ ഹമാസ് എന്ന് പറഞ്ഞവർ കൊണ്ടുപോയിട്ട് ഈ പാവം നമ്മൾ പാവം പലസ്തീൻ എന്ന് പറഞ്ഞ ഏതോ നമ്മുടെ പത്രമാധ്യമങ്ങൾ പറയുന്ന മാതിരി അവർക്ക് വിൽക്കണ പതിനയ്യായിരം രൂപയ്ക്ക്.
അത് തന്നെ.
ഈ സാധനം കടത്തിവിടാൻ അറബി കൊടുക്കും, യൂറോപ്പ് കൊടുക്കും, അമേരിക്ക കൊടുക്കും, ഇന്ത്യ പോലും കൊടുക്കും. പക്ഷേ ഇത് പിടിച്ചു വെച്ചിട്ട് ഇത് വെച്ചിട്ടുള്ള കച്ചവടം അത് തീവ്രവാദം നടത്താനാവുമേ?
അവിടെ പട്ടിണിയുണ്ട്, മരണങ്ങളുണ്ട്, അതിലൊന്നും ഞങ്ങൾക്ക് തിരക്കില്ല.
അതെ, പട്ടിണി ഭക്ഷണം ഇല്ലാഞ്ഞത് കൊണ്ടല്ല, സാധനം അവിടെ എത്തുന്നുണ്ട്, പിടിച്ചു വെച്ചിരിക്കുന്നു.
ഗാസയിലെ കുട്ടികൾ, പക്ഷെ പോയിന്റ് പോയിന്റ് എന്ന് പറയുന്നത് അവിടെ പട്ടിണിയുണ്ട്, മരണമുണ്ട്, കുട്ടികൾ മരിക്കുന്നുണ്ട്.
അവരെ എനിക്ക് എനിക്ക് ദാരിദ്ര്യം പട്ടിണി എൻ്റെ നാട്ടിലൊക്കെ ഉണ്ട്.
പക്ഷെ പിന്നെ
ആരെങ്കിലും കൊടുക്കോ? ആരെങ്കിലും കരയോ?
അല്ല, ഞാൻ പറഞ്ഞു
അല്ല, അവർക്ക് പട്ടിണി ഉണ്ടെങ്കിൽ അവർക്ക് പട്ടിണി ഉണ്ട്, അതൊരു വേറെ രാജ്യം. ഈ കേരളത്തിൽ പട്ടിണിയുള്ള ഞാൻ എൻ്റെ കൂടെ വാ, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ആരും കരയണ്ടോ? നീ പറഞ്ഞ ഏതോ മാധ്യമക്കാരൊക്കെ അല്ല, അവര് കരയോ? എടാ ഞാൻ മാന്യമാ സഭ്യമായിട്ട് പറയാം, അല്ല നീ മൊട്ടയാണെങ്കിലും നീ നായരാണെങ്കിലും നീ ആ കേരളത്തിൽ നിന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിന്റെ വണ്ടി ഒന്ന് ഉരുട്ട് ഉരുട്ടിട്ട് ഞാൻ കാണിച്ചിട്ട് നീ എന്നെ കൊണ്ടുപോകാ.
ദയവ് ചെയ്ത് അതെ
ദാരിദ്ര്യം പട്ടിണിയും പന്ത്രണ്ട് മണിക്കൂറും പതിനഞ്ച് മണിക്കൂറും രാഷ്ട്രീയ അസ്ഥിരത, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഭരിച്ചുള്ള അസ്ഥിരത മൂലം നീ അവരെ പറ്റി പറയാണ്ട് നീ ആ നിന്റെ പാലസ്തീനിലെ തീവ്രവാദികളെ പറ്റി പറയണത് നീ.
വിഷയ വിഷയത്തിന് പോകണ്ട. അപ്പൊ നമ്മള് അപ്പൊ പറയാം, അപ്പൊ പറയാ
ആ
അപ്പൊ പറഞ്ഞു വരുന്ന വെച്ചാല് ഗാസയിൽ ട്രക്ക് വരുന്നു എനിക്ക്. ട്രക്ക് വരുമ്പോൾ അവിടെ ഈ കുറെ ആണുങ്ങൾ മാത്രമാണ് ഓടിക്കൂടുന്നത്. താങ്കൾ ഇതിന് പെൺകുട്ടികളെ കുട്ടികളെ കാണാറുണ്ട്, ഈ സ്ത്രീകളെ കാണാറുണ്ടോ?
സ്ത്രീകൾക്ക് പറ്റില്ലോ. സ്ത്രീകളെ നമ്മളുടെ സംസ്കാരം എങ്ങനെയാ? സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുക.
ആ ആ പറയൂ സാറേ.
ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ഏകദേശം രണ്ടായിരത്തി പത്ത് മുതൽ പതിനൊന്ന് കാലഘട്ടത്തിൽ ഒബാമ ഭരിക്കണ, ഐസിസ് കത്തി കയറി നിൽക്കാണ്. ആ സമയത്ത് ഇവിടേക്ക് കയറി വരുന്നത് മുഴുവനും സിറിയയിൽ നിന്നുള്ള അഭയാർത്ഥി എന്ന വ്യാജേന യൂറോപ്പ് കൂടി മറ്റേ എർഡോഗൻ കടത്തിവിടുന്നു, തുർക്കി കൂടെ യൂറോപ്പിൽ വരുന്നു, കുറച്ച് അമേരിക്കയിലും കര പിടിക്കുന്നു. ഇവരോട് ഒക്കെ വരുന്നതൊക്കെ ഈ പറഞ്ഞ താങ്കൾ പറഞ്ഞ ചെറുപ്പക്കാര്. അപ്പൊ ഇവിടെയുള്ള ആൾക്കാർ ചോദിക്കും, അപ്പൊ നിങ്ങൾ രക്ഷപ്പെട്ടു വന്നപ്പോ നിങ്ങളുടെ സ്ത്രീകളും കുഞ്ഞുങ്ങളോ?
അതാ മതത്തിന്റെ വിശ്വാസാണ്. സ്ത്രീയും കുഞ്ഞൊക്കെ പോയി, അവനവന്റെ കാര്യം നോക്കി ആണുങ്ങളെത്തി.
പോയി. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞെന്ന് വെച്ചാല് ട്രക്ക് വരുമ്പോൾ ഓടിക്കൂടുന്നത് ഈ ഈ കുട്ടികളും, അതായത് മുതിർന്ന കുട്ടികളും ഈ ഹമാസിന്റെ ആളുകളും കൂടി അല്ലേ? അപ്പൊ ഹമാസ് ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഹമാസിനെ പറ്റി ചുറ്റും ചർച്ചകൾ, അപ്പൊ ലോകം മുഴുവൻ ഹമാസാണ്.
ഉം.
ഹമാസിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ പറയുന്ന ഗാസ അല്ലേ? ആകെ നമ്മൾ ഒന്നോ രണ്ടോ വട്ടം ഈ മുടി തലമുടി അല്ല ഈ മുഖം മറച്ചുകൊണ്ട് ഒരു തന്നിട്ടുണ്ട്. ഹമാസ് എവിടെയും കാണില്ല. ഹമാസ് കണ്ടിട്ടുണ്ടോ?
കാണില്ല. ഉം.
ഹമാസ് നേതാവിനെ സാറ് കണ്ടിട്ടുണ്ടോ? ഹമാസ് നേതാവിനെ, ഹമാസിനെ പോരാളികളും കണ്ടിട്ടുണ്ടോ?
ഉം.
ഇല്ലല്ലോ. പക്ഷെ ഹമാസ് എല്ലായിടത്തും ഉണ്ട്.
അല്ല, നേരിട്ടല്ല, അവര് പത്രമാധ്യമങ്ങളിൽ ഇസ്മയിൽ ഹനിയും ആ, ആ, ഏ-
ആ ആ വന്നവരെല്ലാം പോയി, വന്നവരെ. അപ്പൊ അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഈ ഗാസ ഹെൽത്ത് മിനിസ്ട്രി എന്ന് പറയുന്നത് ഹമാസിന്റെ സംഘടനയാണ്. വൈകുന്നേരങ്ങൾ അവരെ എഴുതി തയ്യാറാക്കും. ഇന്ന് അമ്പത് പേര് മരിച്ചു. അപ്പൊ മറ്റേ ഏ അമ്പത് പോരാ, നൂറ് വേണം. അത് ആ ഒരു ഇമെയിൽ അമ്പത് പേര് നൂറ് പേര് മരിച്ചു എന്നുള്ള വ്യാജ വാർത്ത അയച്ചവർക്ക് കൊടുക്കുന്നു, അൽ ജസീറയ്ക്ക് കൊടുക്കും. അൽ ജസീറ അത് പ- പരസ്യം ആക്കുന്നതിന് മുമ്പ് നമ്മുടെ മറ്റേ P P Koya P P Koya തങ്ങളുണ്ട് ഒരു ചാനൽ അല്ലേ, ഇരു- എല്ലാ സമയവും ഇരുപത്തിനാല് മണിക്കൂറും. ആ പി പി കോയ തങ്ങളത് വായിച്ചിട്ട് പി പി കോയത്തിന് ഇങ്ങനെ വരും, ഇന്ന് ഇരുപത്തഞ്ച് പേരും നോണ വിളിച്ച് പറയുന്ന ഒരു P P Koya, P P Thangal. താങ്കളുടെ പേര് താങ്കൾ വളരെ മ്ലേച്ഛമാണ് മനുഷ്യനെ. താങ്കൾ നോണ പറയരുത്. താങ്കൾക്ക് താങ്കളുടെ ജോലി ജേർണലിസം ആണെങ്കിൽ, പഠിച്ച പരിപാടി ഇതാണെങ്കിൽ പി പി കോയ താങ്കൾ ഈ പരിപാടി അവസാനിപ്പിക്കണം.
ഏതാ നായരുടെ ചാനലുള്ള?
ആ, ഏ, ഞാൻ ആ പേരൊന്നും പറയുന്നില്ല. ഏതോ ഒരു ഏതോ ഒരു പി പി കോയ, അദ്ദേഹത്തിന് എല്ലാവർക്കും കണ്ണാടിയൊക്കെ വെച്ചിട്ട് കോട്ടും സൂട്ടൊക്കെ ഇട്ട് വരും. താങ്കളെ കോട്ടും സൂട്ടും
അല്ല, ഈ ഇവർക്ക് വേണ്ടി വാദിക്കുന്നവരുടെയൊക്കെ ഒരു വലിയൊരു അല്ല, ഈ ഘടകം സൗമ്യമായും വിനയമായിട്ട് നിന്ന്
പണം കിട്ടുന്നു, ഈന്തപ്പണം കിട്ടുന്നുണ്ട്. ആ. എന്ത് വിനയം അത്. അത് കൈ ഇങ്ങനെ പിടിക്കണേ, ഇങ്ങനെ പിടിച്ചിട്ട് ഇവൻ ഇവനൊരു ഇവന് ഇവന് സുഡാനെ പറ്റി ഇവന് പറയാൻ നേരമില്ല. നമ്മളാ വിഷയം വീണ്ടും വീണ്ടും പറയുന്നില്ല. ഒരു കാര്യം പറയട്ടെ വ്യക്തമായിട്ട്, മുപ്പതിനായിരം ഗാസക്കാർ ഡെയിലി പോയിക്കൊണ്ടിരുന്ന എവിടേക്ക്?
ഇ- ഇസ്രായേലിലേക്ക്.
ഇസ്രായേലിലേക്ക്. അഞ്ചിരട്ടി ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നത് അല്ലേ? ഇന്ന് മലയാളി ഉണ്ടാക്കുന്ന ലക്ഷങ്ങൾ ആരും ഉണ്ടാക്കിക്കൊണ്ടിരുന്നറിയോ? ഇന്ന് മലയാളി ഓരോ ഇസ്രായേലും മലയാളിക്കും ഒ- ഒരു രൂപ രണ്ട് രൂപ ശമ്പളം കിട്ടില്ലേ അല്ലേ? ആ ശമ്പളം ആർക്കും കിട്ടിക്കൊണ്ടിരുന്നത്?
അല്ല, മലയാളിക്ക് വി- പുതിയൊരു മേച്ചൽ പ്രദേശം തുറന്നു കിട്ടട്ടെ.
ഇപ്പുറം അപ്പൊ പിടി കിട്ടി. അത് കിട്ടിക്കൊണ്ടിരുന്ന ഗാസക്കാർക്കായിരുന്നു മുപ്പതിനായിരം എണ്ണ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഈ പറയുന്ന ഒരു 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 ഭക്ഷണ പൊതിക്ക് വേണ്ടി ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്ന ഹമാസ് എത്തിച്ചിരിക്കുന്നത്. ഹമാസ് പരിപാടി എന്ന് പറഞ്ഞാൽ ട്രക്ക് അകത്ത് കടന്നാല് ആ ഹൈജാക്ക് ചെയ്യും. ഹൈജാക്ക് ചെയ്ത് വീണ്ടും ടണലിൽ കൊണ്ടുപോകും. അവിടെ ഇരുന്നിട്ട് ടണലിൽ മറ്റേ ഫെസ്റ്റിവലാണ്, പണം കൊണ്ട് അവര് ആ ഫെസ്റ്റിവൽ അവിടെ മറ്റേ ബി-
ഉം. കച്ചവടം. അല്ല, അറബികളും മടുത്തു ഇവരെ ഇവരെ കൊണ്ട്.
ഒയ്യോ അവരടിപ്പിക്കുന്നില്ല, അവരടിപ്പിക്കുന്നില്ല.
അവര് പെണ്ണടിപ്പിക്കില്ല. കാരണം അതേ ആറ്റിറ്റ്യൂഡ് നമ്മുടെ ഈ കേരളത്തിൽ മാത്രം അയ്യോ പാവം പലസ്തീനി കുഞ്ചു പിഞ്ചു കുഞ്ചു.
പണ്ട് പ- മെസ്സാണ് മെസ്സാണ്. അല്ലല്ല അല്ല, ഇത് കേരളം മാത്രല്ല, എല്ലാ അറബ് ലോകം ഒഴികെ എല്ലായിടത്തും ഇത് പ്രശ്നമാണ്.
യൂറോപ്പിലും
അറബ് ലോകത്തിൽ പ്രശ്നമില്ലല്ലോ.
ആ അറബ് ലോകത്തുള്ള തെണ്ടികളെ ഈ പൈക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓടാന്ന് പറയും പലസ്തീനി എന്ന് പറഞ്ഞു വന്ന ആ അത്ര അഹങ്കാരികള്, കള്ളന്മാര്, തീവ്രവാദികള്.
അ- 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 അറ- അതെ, പാലസ്തീൻ പേര്. പക്ഷെ മറ്റേ
അവര് അവരുടെ നാട്ടിൽ അങ്ങനെ കണ്ടണ്ട നിങ്ങള് കൊല്ലും എല്ലാ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിനെയും ജൂതനെയും കൊല്ലുന്നവരാണ്.
അ- അതെ, ഇന്ന് ഇന്നിപ്പോ ഈ ചാനൽ അണ്ടറിൽ കുറെ പേര് വന്ന് നമ്മൾക്കെതിരെ വി- വികാരം കൊള്ളുക.
അവര് വരട്ടെ, പാവങ്ങളല്ലടാ കേരളത്തില്.
എനിക്കൊരു ചോദ്യം, ഒരു ചോദ്യ ഒരു ചോദ്യം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ചോദ്യ സുഹൃത്തിനോടുണ്ട്. അറബ് ലോകമായിട്ടുള്ള ഖത്തറും യു എയും സൗദിയും എന്തുകൊണ്ട് ഒരു എയ്ഡ് ഏജൻസി, ഈ ഫുഡ് വിതരണം ചെയ്യാൻ വേണ്ടി ഒരു ഏജൻസി സ്ഥാപിച്ച തീരാന്ന് പ്രശ്നമുള്ളൂ സഹോദര. എന്റെ ചാനൽ ഇപ്പൊ ഇന്ന് വീടിനടിയിൽ വന്ന് എഴുതുന്ന എല്ലാവരും ഇതൊന്ന് വായിച്ചു നോക്കണം. ഇത് നിങ്ങളുടെ ഈ അറബ് ദേശം അവിടെ പോയി ഒരു ഒരു എയ്ഡ് പോസ്റ്റ് ഉണ്ടാക്കുക അല്ലെ, പത്ത് പട്ടാളക്കാരെ ചുറ്റും വെക്കുക എ കെ ഫോർട്ടി സെവനായിട്ട് വരി വരി നിൽക്കണമെന്ന് പറയാ, ഭക്ഷണം കൊടുത്താൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ അല്ലേ? അത് സത്യം, തെറ്റുണ്ടെങ്കിൽ തെറ്റാന്ന് പറയും സാറേ, ശരിയല്ലേ?
കറക്റ്റ്, ശരിയാണ്.
അല്ലേ? തീരില്ല പ്രശ്നം. പക്ഷെ അവർ ചെയ്യില്ല. എന്തുകൊണ്ടാ സാറ് പറഞ്ഞു? എന്തുകൊണ്ടാ സാറ് പറഞ്ഞു? എന്താ കാരണം?
അല്ല, അവർക്ക് അവിടെ തീവ്രവാദം ഇല്ലെങ്കിൽ മതമില്ല, ഈ മതം നിലനിൽക്കില്ല. അപ്പൊ ടണല് വേണം, ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കും. അതായത് ആയിരത്തിന് കൊടുത്ത് അവർ അമ്പ അറുപതിനായിരത്തിന് കൊല്ലും.
അത് തന്നെ.
കൊല്ലി കൊല്ലാനും കക്കാനും മോഷ്ടിക്കാനും കളവിനും മാത്രമാണ് ഈ വിഭാഗത്തിലുള്ളത്.
അതൊരു കോയ തങ്ങള് പി പി കോയ അതിനെ സഹായിക്കാൻ ചൂട്ട് പിടിക്കാനല്ലേ, ചൂട്ട് പിടിക്കാൻ കോയ, കള്ളൻ കോയ ആ ഏ, അല്ലേ?
ചൂട്ട് പിടിക്കാനും കള്ളന്മാര്, കള്ളക്കൂതറകള്.
ആ
ആ നമ്മുടെ കേരളത്തിൽ വരാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല. നമുക്കവിടെ ജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ ജിയോ ഉള്ളതുകൊണ്ടൊരു പ്രതീക്ഷയാണ് അല്ലേ?
അതെ, നെതന്യാഹുവും ജിയൊക്കെയാണ് ഇതിന് നടക്കുള്ളൂ.
ജിയോ ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ ഒരു പ്രതീക്ഷ. അപ്പൊ ഇത് തന്നെ പറയൂ സാർ.
അല്ല, ഇതില് വേറൊരു ഇത് ട്രംപ് ട്രംപ് ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ അറബികൾ പറഞ്ഞേക്കണേ, നിങ്ങൾ തോക്കും വെച്ച് പൊക്കോളാൻ ഹമാസിനോട് പറഞ്ഞിട്ടുണ്ട്. തോക്ക് താഴെ വെച്ചിട്ട് ആ
ഹമാസ് ഹമാസ് അ- അല്ല, അതുകൊണ്ടല്ല പറഞ്ഞിരിക്കുന്നേ. അതൊക്കെ ഒരു തെറ്റിദ്ധാരണ മാത്രം സാറിന്റെ. കാരണം ഇസ്രായേൽ കയറി നിരങ്ങി കഴിഞ്ഞാൽ ഈ സാധനത്തിനൊക്കെ ഏറ്റെടുക്കേണ്ടി വരും എല്ലാത്തിനും.
ആ
പതിനായിരം വെച്ച് എല്ലാം ഏറ്റെടുക്കേണ്ടി വരും. ഇത് വന്നു കഴിഞ്ഞാൽ ഏരിയ നശിപ്പിക്കും.
ആ
അതുകൊണ്ട് ഇസ്രായേല് അതുകൊണ്ട് പറഞ്ഞിരിക്കുക, നിങ്ങൾ തൽക്കാലത്തേക്ക് അടങ്ങി അവിടെ തന്നെ നിൽക്കുക. ഏഹ് ഇസ്രായേലിനെ പറ്റിച്ച് നിങ്ങൾ തൽക്കാലം അവിടെ തന്നെ നിന്നുള്ളൂ. കാരണം ഇവരുടെ നിന്നാൽ മാത്രമാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഒരു ചെക്ക് പോയിന്റ് അവിടെ കിട്ടുള്ളൂ. ആർക്ക്? അറബിക്ക്, അറബ് ലോകത്തിന്.
ഇനി ട്രംപിനെ പോലെയുള്ളവർ വന്നാലൊന്നും ഇനി നടക്കുന്നില്ല.
ആ ത- ട്രംപ് പറഞ്ഞു, ട്രംപ് പറയും, നിർബന്ധമായിട്ട് പറയും, എല്ലാവരും ഏറ്റെടുക്കാൻ പറയും. നീ ഒരു ലക്ഷം നീ എടുക്കുക, ഒരു ലക്ഷം നീ എടുക്കുക, ഒരു ലക്ഷം നീ എടുക്കുക.
അല്ല, അത് ധാരണയായിട്ടോ. അത് ഇന്തോനേഷ്യ, ഈ ഇന്തോനേഷ്യ, ലിബിയ, പിന്നെ ഏതാ രാജ്യം?
ഉം. ഏതൊക്കെയോ നാ- നാട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ കൊണ്ടുപോയാലും കൊണ്ടുപോയാൽ മതിയായിരുന്നു.
ഉം രാഷ്ട്രം ഇരുപത് ലക്ഷം
അപ്പം ഞങ്ങൾ പറയാൻ ഒരു പട്ടിണിയില്ല, പരിവട്ടവും ഇല്ല, വെറും പൂഴ്ത്തി മാത്രം. ഹമാസ് തട്ടിയെടുത്ത് ഭക്ഷണം പൂഴ്ത്തി വെച്ച് അവിടെ ടണലിൽ കൊണ്ടുപോയി അവർ തന്നെ ഫുഡ് അടിക്കണു അല്ലേ?
കള്ള തീവ്രവാദികള്. ആ നമ്മുടെ കോഴിക്കോട് ചാനലിന്റെ ടണല് വരണ്ടെന്നാണാവോ.
അവിടെ തന്നെ ഫെസ്റ്റിവല്. ആ തീർച്ചയായിട്ടും സാർ, thank you.